ഈ ചില കഥാപാത്രങ്ങളെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഫീലുണ്ടാകും.
ആ
അപ്പം എനിക്കാണെങ്കിൽ ഈ
ഈ രണ്ട് കഥാപാത്രങ്ങൾക്കും അങ്ങനെയാണ്, അപ്പുപിള്ളയും അതുപോലെ
ആ രണ്ടിനും അതെ, ഇച്ചോ മറ്റേ ഇച്ചോയി ഇത് എന്നോടൊരു കഥ വായിച്ചപ്പോഴേ അവർ ഇപ്പം എന്നെ നാട്ടുകാർ ഒരുപാട് പേര് ഇച്ചോയി വിളിക്കുന്ന ആൾക്കാരാണ്.
ഇച്ചോയ്. കൊച്ചുത്രേസ്യയാണ് ഇച്ചോയ് എന്ന് വിളിക്കുന്നത്. ആണോ? ഇച്ചോയ് കുറച്ചുകൂടെ ഒരു കോട്ടയം ബ്ലെൻഡ് ഉണ്ട് അതിൽ.
അതെ. പിന്നെ പെട്ടെന്ന് പണ്ട് മുതലേ ആഗ്രഹമുണ്ട് ഒരുപാട് പ്രായമുള്ള കഥാപാത്രം ചെയ്യണമെന്ന്.
അങ്ങനെ തോന്നിപ്പിച്ച ഒരു അനുഭവം എവിടെയോ ഉള്ളിൽ കിടപ്പുണ്ടല്ലോ.
അത് നമ്മുടെ കൊട്ടാരക്കര ചേട്ടനെ അരുണാഴിക നേരം.
ആ ആരാ?
അപ്പോൾ അതുപോലൊരു കാര്യം ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് അങ്ങനെ ആയാലോ, അങ്ങനത്തെ ഒരു കഥാപാത്രമല്ലേ?
ഇതിൽ ഒരു കാര്യം കൂടി സാന്ദർഭികമായി, ഈ മേക്കപ്പ് സാധാരണ ഈ അവാർഡിലേക്ക് പോകുമ്പോൾ ഓവർ മേക്കപ്പ് എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. ഇതിൽ വളരെ ബ്ലെൻഡാണ്, ഒരു തരത്തിലും.
അല്ല, ഇത് പ്രോസ്തറ്റിക് മേക്കപ്പ് അല്ല, മറ്റേ പ്രോസ്തറ്റിക് മേക്കപ്പ് എന്ന് പറഞ്ഞിട്ടാണ്. അതെനിക്ക് ആദ്യം ചെയ്തതാണ്. അത് ഞാൻ ഇതൊക്കെ അതന്നെ ചെയ്തു കഴിഞ്ഞ് നല്ല കേട്ടാ ഗംഭീരമായിട്ടുണ്ട്.
ആ
എന്ന് വെച്ചാൽ ഞാനും കണ്ണാടി നോക്കിയപ്പോൾ നല്ല രസമാണ്. പക്ഷെ ഞാനൊന്ന് ചിരിക്കുകയും എൻ്റെ മുഖത്ത് പല ഭാവങ്ങളും വരുത്തി നോക്കി, ഒന്നും വരികയില്ല.
എക്സ്പ്രഷൻസ് വരികയല്ലേ,
ഇതൊരു മാസ്ക് അല്ലേ. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഇത് ശരിയാകുമല്ല, ഇങ്ങനെ തന്നെ വലിച്ച് കളഞ്ഞു.
വളരെ നാച്ചുറലായിട്ട് പിന്നെ ചെയ്ത്.
അല്ല, അപ്പം ഞാൻ പിന്നെ പറഞ്ഞു നമുക്ക് വേറെ ഒരു ആലോചിക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് റോണക്സിനെ വിളിച്ചത്. അപ്പം റോണക്സിനോട് കാര്യം വേണ്ട, എനിക്ക് ചുളിവുകളൊക്കെ വേണം, പക്ഷേ എൻ്റെ കണ്ണ്, എൻ്റെ ഇത്രയും ഭാഗം ഇതൊന്നും മറക്കാൻ പാടില്ല.
അതായത് കുട്ടേട്ടൻ്റെ ഒരു എക്സ്പ്രഷനെ, ആ പ്രായത്തിൽ കാട്ടേണ്ട ഒരു എക്സ്പ്രഷനെ ഇത് ബ്രേക്ക് ചെയ്തില്ല, ഇല്ലാതാക്കിയിട്ടില്ല.
ആ അതെന്താ അറിയോ, ഈ ഓരോ പീസാത് ഞാനിപ്പം ഇങ്ങനെ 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 ഞാൻ തന്നെ ഇങ്ങനെ പിടിച്ചു കൊടുക്കും, അവനിങ്ങനെ പിടിക്കും.
ആ ആ
ഇവിടെ ലാറ്റക്സ് അല്ലേ, ഇങ്ങനെ അതിങ്ങോട്ട് തേക്കും, ഒരു ക്രീം പോലെ.
ആ ആ
എന്നിട്ട് പതുക്കെ അത് വിടും, ചെറുതായിട്ട് ചൂടാക്കും.
ആ
എന്നിട്ട് പതുക്കെ വിടുമ്പോൾ ആ ചുളിവ് കാണും. പിന്നെ ഇവിടം പിടിക്കും, ഇവിടം പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കും.
ഇങ്ങനെ ഓരോ ഭാഗമായിട്ടല്ലേ? ആ ആ
അപ്പം ഇവിടെ ഞാൻ പിടിക്കും, അവിടെ മറ്റേ മേക്കപ്പ് വേറെ പയ്യൻ പിടിക്കും, ഇവിടെ ഇടും, എന്നിട്ട് ആ ചുളിവ് വിടും.
ആ ഓ
പിന്നെ ഇവിടെ ഇങ്ങനെ പിടിക്കും, ഇവിടെ പിടിക്കും. അപ്പോൾ ഞാൻ തന്നെ പിടിക്കുകയാണ്. അല്ലെങ്കിൽ ഓരോ ഇപ്പോൾ ഞാൻ കൈ മാറി പിടിച്ചപ്പോഴും തെറ്റും, ഇന്നലത്തെ ചുളിവായിരിക്കും നാളത്തെ ചുളിവ്.
ആ ആ ആയിരിക്കത്തില്ല. ആ അപ്പോൾ കണ്ടിന്യൂറ്റിക്ക് വലിയ പ്രശ്നം വരും.
ഓരോ പിന്നെ അപ്പോൾ ഞാൻ തന്നെ പിടിക്കും. അപ്പോൾ അങ്ങനെ അപ്പം ഇത് വിട്ടപ്പം എൻ്റെ പിന്നെ ഞാൻ വേറെ കാര്യം ചെയ്യും. രാവിലെ ഭക്ഷണം കഴിച്ചാൽ പിന്നെ ഭക്ഷണം കഴിപ്പൊന്നുമില്ല. ഇത് മേക്കപ്പ് ഷൂട്ടിങ് തീരുന്നവരെ ഞാനിത് മുഖത്ത് അങ്ങനെ
മുഖം ലൂസാക്കിയിട്ട് ഇങ്ങനെ.
ലൂസാക്കിയിരിക്കും. ഇതേ ഉള്ളൂ. മനസ്സിലൊന്നും തീർത്തിട്ട് എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതിയെന്നാ.
പക്ഷെ ഇത് രാവിലെ തുടങ്ങുന്നല്ലേ?
ഞാൻ ഫിസിക്കലി ഞാൻ ഇതങ്ങ് കുറേ നേരം കഴിയുമ്പോൾ ഇതങ്ങ് ലൂസാകും.
ആ ആ
പിന്നെ ഈ ശബ്ദത്തിന് ഇങ്ങനെ സംസാരിക്കും.
ഓഹോ,
അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ സംസാരിക്കും, ഇവിടെയൊക്കെ ചലനം ഉണ്ടാകും.
ചലനമുണ്ടോ?
അതുകൊണ്ടാണ് ശബ്ദം അങ്ങനെ ആക്കിയത്.
അപ്പോൾ ഇത് രാവിലെ തുടങ്ങുന്നല്ലേ?
അത് രാവിലെ 6 മണിക്ക് മേക്കപ്പ് തുടങ്ങി മിനിമം 3.5 മണിക്കൂർ, ആദ്യമൊക്കെ 4 മണിക്കൂറായിരുന്നു.
പിന്നെ ഇത് അഴിക്കാൻ രാത്രിയിൽ ഒഴിവാക്കാൻ അത്രയാണ്.
അതും ഒരു
ഞാനിത് ചോദിക്കാൻ കാര്യം അറിയോ, ഇതേപോലെ ഇത്തവണ അവാർഡ് കിട്ടിയപ്പോൾ ഉർവശി പറയുന്നറിയോ, 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും എനിക്ക് ചെയ്യാനിരുന്ന അതെ അല്ല.
അല്ലല്ല ഉർവശി ആദ്യം എന്നാൽ രണ്ട് പ്രായം ചെയ്യാം.
ആ ആ ആ കൊച്ചു ത്രേസ്യയായിട്ട്.
ഉർവശി ആകുമ്പോഴേ കൊച്ചു ത്രേസ്യയായിട്ട് ചെയ്യാം, മറ്റേതും ചെയ്യാം. ഇത് ഇവരെ വന്നപ്പോഴത്തേക്ക് വേറെ ഒരാൾ ചെയ്യേണ്ടി വന്നില്ലേ.
ആ ആ
അപ്പോൾ ഉർവശിയെ സമീപിച്ചു. അപ്പോൾ ഉർവശി ഇത് തന്നെ പറഞ്ഞത്.
ഈ മേക്കപ്പിന് ഇത്രയും
മാത്രമല്ല, നമ്മളെ ഫിസിക്കലി നമ്മൾ അങ്ങനെ ആയാലേ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ കണ്ണൊക്കെ കൊണ്ടുപോയി ഞാൻ എൻ്റെ പിരികമൊക്കെ വളർത്തി, എൻ്റെ പിരിയം വളരും, ഞാൻ പിരിയം ഫുൾ വളർത്തി.
അങ്ങ് തളർന്ന കണ്ണ്
എന്നിട്ട് ഇവിടെ പകുതി ഷേവ് ചെയ്തു, ഇത്രയും അങ്ങ് ഷേവ് ചെയ്തു.
കട്ട് ചെയ്തു ഇത്രയും ഉണ്ടായിരുന്നു. അതെ, അതാ പറഞ്ഞു.
എന്നിട്ട് ഈ ഇതിങ്ങനെ ഇങ്ങനെ ഇടും. ഈ ഇതിനകത്തുള്ള നോട്ടമൊക്കെ വരുമ്പോഴത്തെ അതുകൊണ്ടാണ് പെട്ടെന്ന് ആ ലുക്കും എല്ലാം മാറും.
ആ ഒരു
പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഇരിക്കണം.
അതെ, അല്ല ഞാനത് പറയാൻ കാര്യം, ഈ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട് ആകാശദൂതിൽ മാധവി അവാർഡിനോളം എത്തിയിട്ട് ഓവർ മേക്കപ്പ് എന്ന് പറഞ്ഞിട്ട് ജൂറി തഴഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പക്ഷെ എനിക്കത് ഇഷ്ടമാണ്, അതിനൊരു സുഖമുണ്ടല്ലോ.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് ചോദിച്ചത്. ആ കാലത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട് അങ്ങനെ.
അതൊക്കെ ഇവരൊക്കെ ഈ പറഞ്ഞില്ലേ, ഈ ജൂറി അവരൊക്കെ തീരുമാനിക്കുന്ന ഓരോരുത്തരുടെ ഓരോ അവരുടെ ഓരോ അറിവുകളാണ്.
ആ
ഇപ്പം ഞാൻ പോയി, ഇപ്പം ഞാനും സിനിമ കാണുന്ന പോലെ ആയിരിക്കില്ല ശരത്ത് സിനിമ കാണുന്നത്.
മറ്റൊരാൾ കാണും,
ഇപ്പം ഞാൻ ചിലപ്പോൾ സിനിമ കാണുമ്പോഴത്തേക്കും അഭിനയമായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇപ്പം വേറെ ആൾ കാണുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഡയറക്ഷൻ സൈഡായിരിക്കും നോക്കുന്നത്, അല്ലേ? അപ്പം ഓരോരുത്തരുടെയും മാനസികാവസ്ഥ അനുസരിച്ച്. പിന്നെ അന്നത്തെ ദിവസം വീട്ടിൽ ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സിനിമ ഒന്നും അടുത്ത തലേ കയറില്ല.
ആസ്വദിക്കാനും പറ്റില്ല.
പിന്നെ അങ്ങനെയൊക്കെ.